നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു ചോദ്യമുണ്ട് ഇത് തടയാൻ ഫെമിനിസ്റ്റുകളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു ചില ആൾക്കാർ സാമൂഹിക മാധ്യമങ്ങളിൽ ഫെമിനിസ്റ്റുകൾ ഇത് തടയാൻ വരും കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പോലീസ് സഹോദരങ്ങൾ കട്ട് ഈ കട്ടൗട്ടൊക്കെ എടുത്തോണ്ട് പോകും അങ്ങനെ ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ വെല്ലുവിളി വിളിച്ചിരുന്നു ഇപ്പൊ പണ്ടത്തെ മമ്മൂട്ടി സാർക്ക് തിരികെ പറയുന്നു അല്ലെങ്കിൽ കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരെ ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ടുണ്ട് ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പോ ആ ഫെമ്യിസ്റ്റുകൾ വരാതുകൊണ്ട് അവർക്കെല്ലാം ഒന്നൊരു നല്ല നല്ല അത് ഈ ഫെമ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അവരുടെ മനസ്സ് മാറിയാണെന്ന് ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുക അല്ലെന്ന് നമുക്ക് അറിയാം അവരുടെ മനസ്സ് മാറി എന്ന് നമ്മളെ വിശ്വസിക്കുകയാണ് ഇന്ന് ഇതിനെ എതിർക്കാത്ത പോലീസ് സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിലെ എല്ലാ നാറുമാർക്കും നന്ദി പറയുന്നു എന്നാലും ഇത് സമ്മതിച്ച ഇല്ലെങ്കിൽ ഞാൻ വേറൊരു നമുക്ക് എപ്പോഴും ഒരു മനസ്സിന് വേറൊരു പ്ലാൻ വേണമല്ലോ ഞാൻ വേറെ ഞാൻ വേറെ ഗാന്ധിജി എടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഇനി ഗാന്ധിജിയുടെ ഈ കട്ടൗട്ട് പോലീസുകാർ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ ഫെമിനിസ്റ്റ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ തയ്യാറായി തന്നെയാണ് ഞങ്ങൾ നൂറ് ശതമാനം തയ്യാറായി തന്നെയാണ് അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോവും അപ്പൊ മാഡം ഇത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ആ പാല് ഒഴിക്കാമെന്നാണ് കരുതുന്നത് സ്ത്രീകൾക്ക് എതിരായിട്ട് സംഘടന കേട്ടോ സ്ത്രീകളും പുരുഷന്മാരും മുന്നോടിയായിരുന്നു ോട് തന്നെ ചോദിക്കുകയും നാളെ കോഴിക്കോട് സമാനമായ നമ്മുടെ കുട്ടികൾ ജയം വരാൻ പറയും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജ കേസുകളിൽ സ്ത്രീകളും പെട്ടുപോകുക അതായത് പുരുഷൻ സഹോദരൻ അച്ഛൻ മകനൊക്കെ വ്യാജ കേസുകൾ പെടുമ്പോ ഏറ്റവും വേദന അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയാണ് വീട്ടിലിരിക്കുന്ന ഭാര്യയാണ് വീട്ടിലിരിക്കുന്ന പെങ്ങളാണ് വീട്ടിലിരിക്കുന്ന ഇരിക്കുന്ന മകളാണ് അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും അവരെ അവരുടെ എല്ലാ പ്രതിനിധിയായിട്ടാണ് ഞാനും കാരണം സ്ത്രീ പുരുഷനായാലും ഭാര്യ സ്ത്രീയാണ് മക്കള് അത് അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലെ ഒരുപാട് പേര് ഞങ്ങളെക്കാൾ എന്താ നന്നായി സംസാരിച്ചു അതായത് ഞങ്ങൾ പലപ്പോഴും ടെക്നിക്കാലിറ്റിയും സാങ്കേതികത്വവും നിയമവും ഒക്കെ പറയുമ്പോൾ പഞ്ച് ഡയലോഗ് ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്

കൂടുതൽ ഇന്ത്യയുടെ മഹാത്മാഗാന്ധിയുടെ കട്ട്ഔട്ട് ഇനി അതിൽ ഒരു കാര്യം കൂടി കൂടെ ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ ഔട്ടിൽ ഒഴിക്കുന്നതിന് മഹാത്മാഗാന്ധിയും നമ്മുടെ രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു നമുക്ക് വേണ്ടി പോരാടി ജയിച്ച ആ പുരുഷൻ അല്ലെങ്കിൽ ആ അച്ഛൻ ആ സഹോദരൻ മകനു വേണ്ടി ഈ സ്ത്രീ ആ സ്ത്രീ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ അതിനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാരും കാര്യമായി ഞാൻ ഡ്രൈവർ കൈയ്യുന്നു വലത് കഴിതാ ഇടത് ആ യെസ്